പഠിച്ച നേതാവാണല്ലോ വരുന്നത്.
ആ എന്റെ മോൻ നിക്കട അവിടെ, എവിടേക്കാ മട്ടണത്? അനക്ക് ഉസുരും മുളിയുണ്ടടാ. ലക്ഷക്കണക്കിന് ഉറുപ്പിച്ച് എണ്ണിയാണ് വാങ്ങിയതാണ്. അവിടെ പോയാണ്ട് ഇജ്ജ് തിരിച്ചു വന്നല്ലേ? ഞാൻ ആരോടെ ഇതിന് സമാനം പറയണു? അതാ നക്കി പോന്നല്ലേ നിങ്ങളെല്ലാരും കൂടി അവിടുന്ന്. ചേലക്കാതെ ആ തന്ന കായാണ് കൊണ്ടാ.
പൊന്നാർ നേതാവെ, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കല്ലേ, അയൽവാക്കാർ കേൾക്കും. പിന്നെ ഞങ്ങളൊരു കാര്യം പറഞ്ഞുതരാം.
ഇജ്ജെന്നെ പുടിച്ചോണ്ടോയിട്ടൊന്നും കാര്യമില്ല, കായ് എണ്ണയൊക്കെ.
പറഞ്ഞ് കേക്കിങ്ങളേ, ആ അമ്മ ലക്ഷണങ്ങളുടെ ചെറുക്കനെ കൊണ്ടല്ലേ ഞാൻ പോയിക്കേണ്ടത്. ഞമ്മക്ക് ഒരു പ്രൈവറ്റ് മനസ്സിൽ പറ്റാവക്കോ? നല്ലൊരാളെ സെറ്റപ്പ് ആക്കിയാണ്ട് ഓനെ കൊണ്ട് പോകാൻ വേണ്ടിയില്ല അങ്ങോട്ട് വന്നതേ. തന്ത്രങ്ങൾ ഇനി എത്ര മെനയാണ്ട് അറിയാം നിങ്ങൾക്ക് അവിടെ.
അപ്പൊ ഞാൻ ഓന് കൊടുത്ത കായ്ക്ക് എന്ത് സമാനം പറയാ?
പൊന്നാർ നേതാവ്, അതിന് ഞാൻ ഓന് കായ് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് വേറൊരാളെ സെറ്റപ്പ് ആയിക്കാണ്ട് ആ കായ് ഓനത്താ കൊടുത്താ പോരെ. ഒന്നും കൂടി വീറും വാശിയുള്ള ഒരുത്തന്നെ നമുക്ക് നോക്കണം. ഇവന് ശരിയാവില്ല, മരമണ്ടനാ.
എന്ത് ചള്ളി മുള്ളിച്ച് കൊടുത്താലും വേണ്ടിയില്ല, ഞാൻ കേന്ദ്രത്തിനൊരു വാക്ക് കൊടുത്താണ്, അത് അവിടെ അറിയിക്കണക്ക്.
നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോളി. നാളെ പറഞ്ഞൊരു ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ ബാ ഒരാളെയും കൊണ്ടുവരും. നാളെ പാലക്കാട് വർക്കിന് പോവുകയും ചെയ്യും.
എന്നാ ഞാൻ പോവാണ്.
ആ
പക്ഷെ നാളെ എന്ന് പറഞ്ഞൊരു ദിവസം പറഞ്ഞല്ലോ, അത് ബാക്കി പിന്നെ പറയാം.
ഉം ആ ആയിക്കോട്ടെ. എവിടുന്ന് ആളെ കിട്ടണേ? ഓരോരോ പരിപാടി ഏറ്റെടുത്താണ് മാനം കിട്ടുമല്ലോ പോത്. ഇതിന് ഇത്രയും വശമാണ് ഈ പരിപാടി. ഒരാളെ കിട്ടണില്ലല്ലോ. വസീർ ഉണ്ടാവൂടല്ലേ? തൽക്കാലം ഓനെ മുട്ടി വെക്ക. ഇനിയിപ്പോ എല്ലാരും കിട്ടൂല പതി. രസം കമ്മിയുള്ളവൻ വേണ്ടേ? വസീറാ, വാസ്. ആ ഇവനെ തള്ളിയിടാ. അധ്വാനിക്കുന്ന ജനവിഭാഗമാണ്. വസീറ, എത്താ പണി കേട്ടോ.
ആ എത്ത് പണി ബാവ, ഇപ്പൊ ആർക്കറിയില്ല അവസ്ഥയൊക്കെ. ഉണ്ടാവുമ്പോ ഉണ്ടാവും ചിലപ്പോഴൊക്കെ. ഇപ്പൊ കുറച്ച് കിട്ടിയിരിക്കണു ബാ, അലഹദില്ലാന്ന് പറഞ്ഞു പോകും.
ഇതിങ്ങനെ പണിയെടുത്ത് കഷ്ടപ്പെട്ട് മനസ്സിലായില്ല ജി. ജിന്റെ കൂടെ പോരെ, അതിന് രണ്ടോ മൂന്നോ ലക്ഷം രൂപ ഞാൻ സെറ്റാക്കി തരാം.
ബാവേ, ഇനി ഈ ദുനിയാവിലുള്ള ആൾക്കാരെ മുഴുവൻ എന്റെ ഓലക്കമല പാർട്ടിക്ക് ഉണ്ടാക്കാൻ നടക്കണ്ട, ഇന്ന അതിന് കിട്ടൂല കേട്ടോ.
ബസീറെ അങ്ങനെയല്ലടാ, ഞമ്മക്ക് അധ്വാനിക്കാത്ത പൈസ അല്ലേ വേണ്ടിയത്. അതാ ഞാൻ പറഞ്ഞത്, ഇതിന് പോരെ.
ഓക്കെ, ഞാൻ ഇത് എടുത്തുകാണ്ട് ഇറങ്ങും. ഞാൻ മര്യാദക്ക് പോകാനല്ലേ എന്റെ കോപ്പിലെ പാർട്ടിക്ക് ഇന്നെ കിട്ടൂല കേട്ടോ. ഞാൻ എനിക്ക് അവിടെ പണിയെടുത്താൽ മതി.
ബസ്സിനടക്കം ബുദ്ധിച്ചു അടിച്ചോനെ. ഇപ്പൊ ആരെ ഇതിനെ കിട്ടുക? പെട്ട് പോയ പെടലേ. ഇതിപ്പോ ആകത്തുണ്ടോ പഠിച്ചോനെ, ഒരാളെ കിട്ടില്ല. ഇപ്പൊ ആ പൈസ ഇപ്പൊ തിരിച്ചു കൊടുക്കണ്ടില്ല ഞാൻ.
ഈ താടിയൊക്കെ മൊത്തം കിട്ടണം കേട്ടോ ബ്രോ, ഇത് മൊത്തം കിട്ടണം, ഷോ ഒക്കെ ഉള്ളതാണ്. ഓക്കെ അല്ലേ ബ്രോ? ഉഷാറായിട്ട് എടുക്ക്, രണ്ട് മൂന്ന് ലക്ഷം ആൾക്കാർ കാണാനുള്ളതാണ്. ഒന്ന്
അസ്സലാമലൈക്കും. പിന്നെ ഇവിടെ വന്നാ ഇജയ് ഈ പാന്റും കുപ്പായിട്ട് ആ റീൽസ് എടുത്താൽ എനിക്ക് കിട്ടുക?
എത്ത് കിട്ടാനാ?
ആ ഫോളോവേഴ്സിനെ കിട്ടും.
ഫോളോവേഴ്സിന് കിട്ടും,
എനിക്ക് രണ്ട് ലക്ഷം റുപ്യ കിട്ടിയ കൂടെ കൂടെ വൈക്ക് വരുമോ?
രണ്ട് ലക്ഷം റുപ്യ കിട്ടും.
ആ കുറെ കാര്യങ്ങൾ ഇജ്ജ് ഞാൻ പറഞ്ഞുതരാം.
ആയിക്കോട്ടെ.
രണ്ട് ലക്ഷം കിട്ടും. പക്ഷെ എന്താ ഉള്ളത് വെച്ചാല് ഇജ്ജൊരു മൂല്യരാണ്.
അതിന് ഞാൻ കിതാബ് ഓതണ്ടേ? കിതാബ് ഓതിയിട്ടില്ലല്ലേ ഞാൻ.
എടാ കിതാബ് പോകണ്ട, ഇജ്ജ് ലുക്ക് കൊണ്ടായാ മതി.
രണ്ട് ലക്ഷം റുപ്യ കിട്ടേണ്ടി വരും കേട്ടോ.
പൊന്നാര അബീവേ, അത് ഇപ്പൊ തന്നെ അക്കൗണ്ട് കയറ്റി തരാം.
അങ്ങനെയാണെങ്കിൽ ഞാൻ മൂലേരും ഏത് ചങ്കരാണ്ടിയാവും.
ആ അന്നെ പോലത്തെ ആൾക്കാരല്ല നമുക്ക് വേണ്ടിയതേ. എന്നാ ഇജ്ജ് ലുക്ക് കൊണ്ടൊന്ന് ഒരു മൂല്യ വേഷത്തിൽ വാ.
അത് നോക്കാം നമുക്ക്.
ആ എന്നായിക്കോട്ടെ. എവിടെ ഇപ്പൊ ചെങ്ങായി പോയി കിടക്കണ വേഷം മാറാനിട്ട് ഇത്ര നേരായി പോ.
നിങ്ങൾ എന്തിനാ ഈ കോലം കെട്ടിച്ചെത്തിനാ? ഞാൻ മറ്റേ ഫ്രീക്കൻ സൈപ്പ് തന്നെയല്ല നല്ലതേ.
എന്റെ ഈ ഫേക്ക് ലുക്കിനായി രണ്ട് ലക്ഷം തുടങ്ങി ഈ ഒരു വേഷത്തിന് ഭയങ്കര ഡിമാൻഡാ, ആകെ കിട്ടും.
രണ്ട് ലക്ഷം കിട്ടേണ്ടി വരും കേട്ടോ.
പിന്നെ എനിക്കറിയോ, കഴിഞ്ഞ വർഷം തന്നെ ഒരു സ്ഥാനാർത്ഥിയായിരുന്നു, ഒരു തങ്ങളായിരുന്നു. എന്താ ഒക്കെ ഇതേപോലെ പൈസ കൊടുത്താക്കിയല്ലേ.
അപ്പൊ രണ്ട് ലക്ഷം കിട്ടൂലേ?
പൊന്നാര അബീബേ, എന്റെ രണ്ട് ലക്ഷം വൈകുന്നേരം അക്കൗണ്ട് കയറും പോരെ.
ആ കിട്ടേണ്ടി വരും, അല്ലെങ്കിൽ വേഷം മാറും ഞാൻ.
രണ്ട് ലക്ഷം രണ്ട് ലക്ഷം. ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം ചിലപ്പോ സ്ഥാനാർത്ഥി ഇവിടെ വിചാരിക്കാറേ, എനിക്ക് M L A M P ഒക്കെ ആയിക്കൂടെ എത്തി പറയണതേ. ഏതെങ്കിലും പാർട്ടി നിന്ന് കഴിഞ്ഞാൽ അന്നാരെ എം എൽ എ ആക്കോ എം പി ആക്കോ? ഇതിലാവുമ്പോ ആൾക്കാർ കമ്മിയല്ലേ?
അപ്പൊ മെച്ചമുണ്ടാവും അല്ലേ?
ആ ഉറപ്പല്ലേ? വരുന്നുണ്ട്. പിന്നെ സംസ്ഥാന നേതാവിന്റെ അടുത്ത് നമ്മൾ പോണേ, നമ്മളെ പാർട്ടിന്റെ. അപ്പൊ ബഹുമാനത്തൊക്കെ നിന്നോ.
ബഹുമാനമൊക്കെ കൊടുക്കും. രണ്ട് ലക്ഷം കിട്ടൂലേ?
പൊന്നാർ ചെങ്ങ രണ്ട് ലക്ഷം തരാ, വൈകുന്നേരം നമുക്ക് കയറും.
കോൺഗ്രസിൽ ചേരുന്നവരാരും വിശ്വകർമ്മ സമുദായ നേതാക്കളെ പോയി കണ്ട് അനുഗ്രഹം തേടാത്തത്? എന്തുകൊണ്ടാണ് കോൺഗ്രസിൽ ചേരുന്നവരാരും മൂത്താൻ സമുദായ നേതാക്കളെ പോയി കണ്ട് അനുഗ്രഹം തേടാത്തത്?
നമസ്തേ ജി.
ആ നമസ്തേ.
ഇരിക്കി.
ഇരിക്കാൻ നേരമില്ല, നിങ്ങൾ ഇങ്ങനെ ചീത്തയും പറഞ്ഞില്ല. ഇത് നോക്കി നിങ്ങൾ ഏതാ മുതൽ നിങ്ങള് വലിയൊരു പള്ളിക്കിലെ വലിയൊരു മുതലാ അത് അറിയാം നിങ്ങക്ക്?
ഇജേ ഇന്നാളും പറഞ്ഞ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അങ്ങനത്തെ ആൾക്കാരാണ് ഇങ്ങോട്ട് കൊണ്ടുവരണ്ട.
അങ്ങനല്ല, നമ്മളെ പാർട്ടിനെ പറ്റി കുറച്ച് കാഴ്ചപ്പാടുണ്ട്, വിവരമുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഓക്കെ, പ്രശ്നമൊന്നുമില്ല.
ആ ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ പോവാണ്.
കാര്യം ഇരിക്കും.
ഏഹ് ഞങ്ങൾക്ക് പ്രവർത്തിക്കാനായിട്ട് മുട്ടണ് ഞങ്ങൾക്ക്. ഏഹ് ഞങ്ങൾ കാര്യം ചെയ്യ്, എന്നാ ഡബിൾ ഇട്ട തുണി കൊണ്ടേ ഒന്നാ പോപ്പിച്ചാണ്ട് ഒരു ഫോട്ടോ എടുത്താണ്ട് കേന്ദ്രത്തിൽ മുട്ടാളി. കാരണം ഇമ്മാരി സൈസിനൊക്കെ അവിടെ ഭയങ്കര മാർക്കറ്റേ കാരണം.
ആ ഇജ്ജ് പറഞ്ഞ കാര്യാണ്. ആരിപ്പോ ഒരു തുണിയുള്ള ഇപ്പൊ തിരുമ്പിട്ട് പോണോ? ആ പണിയുണ്ട്, ഇജ്ജോണ്ട് വന്നാ, ഇങ്ങോട്ട് വാ. അന്നെ കിട്ടിയിട്ടില്ലെങ്കിലേ അന്റെ താടി കിട്ടിയാ മതി. അതിനാണ് ഇപ്പൊ മാർക്കറ്റ്. നിങ്ങളിപ്പൊ തന്നെ പാലക്കാട്ടേക്ക് വിട്ടോളി.
ജയ് പാലക്കാട്.
പിന്നെ രണ്ടുമ്മ നിക്കൂല കേട്ടോ, മൂന്നെണ്ണം വേണ്ടി വരും. എത്ര അയാളെ പീത്ത തുണിന്റെ മണം.
ആ
വെറുതെ നിങ്ങളാ ടീമിലെ ആളെ കിട്ടാത്ത.
എന്നാലും ഏക്കാക്കണോ ഇതിനും വലിയ വൃത്തിയായിട്ട മണമാണ് ഇന്നെ തോന്നിച്ചില്ല എനിക്ക്.
എന്തൊക്കെയേനു മലപ്പുറം കത്തി അമ്പും വില്ലും ബീഫ് ഒലത്തിയത്. ഇതെന്താ കൊടുക്കാൻ കിട്ടിയത്? കീറിയ ഷെഡി ആ കരിമ്പനം കുത്തിയ ബനിയനും. മലപ്പുറം ബുദ്ധി മനുഷ്യരെ വില പോയി. പാർട്ടിയുടെ ഗ്രാഫ് കുത്തനെ താണില്ലേ?
നിങ്ങളെ അത്ര മോശക്കാരാക്കൊന്നും വേണ്ട പോലെ. ഓല് വിളിച്ചിന്നിപ്പോ ഓല് അടുത്ത തന്ത്രം കൊണ്ട് വരുന്നുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, പുലി പതുങ്ങണേ കുതിക്കാനാണ്, അല്ലാതെ തൂറാനല്ല.
ഓലെ കുതിക്കലേ ഷെഡിട്ട് പൊന്തിയപ്പോഴാ മനസ്സിലായത്. ആ
പിന്നെ ഓഫീസ് എത്താനായിക്കണേ.
ആ ആ
ഇന്നാളെ ഒരുത്തനെ കൊടുന്നാണ് ഞാൻ ആകെ നാറി പണ്ടാറി ഇവിടുന്ന് മാനം കെട്ടാ പോയിക്കണ്ടേ.
ഉം ആ ഉണ്ടല്ലോ, രണ്ട് ലക്ഷം കിട്ടൂലേ?
ഇപ്രാവശ്യം ആ സംഭവം ഉണ്ടാകാൻ പാടില്ല. രണ്ട് ലക്ഷം കിട്ടും.
കിട്ടേണ്ടി വരും കേട്ടോ.
മലപ്പുറത്തേരെ ബുദ്ധി എന്താന്നുള്ളത് പാലക്കാട്ടേര് കാണാൻ പോകുള്ളൂ. ആ പിന്നെ എനിക്ക് ഈ വേഷം ഇട്ടെടുക്കണ ഈ മോസ്തരവും ഇല്ലല്ലോ.
ആ എന്ത് മാസത്തരം? ഒരു മാസത്തില്ല. ഞാൻ റീൽസിനും വേണ്ടി ഒരു വേഷം കെട്ടി. ഞാൻ അങ്ങനെ വിചാരിച്ചു രണ്ട് ലക്ഷം കിട്ടേണ്ടി വരും കേട്ടോ.
ആ നർക്ക് ജി അല്ല രണ്ട് ലക്ഷം കൊണ്ട് മനസ്സിലാ പിരാന്ത തുടങ്ങി.
ഉം രണ്ട് ലക്ഷം കിട്ടേണ്ടി വരും.
ആ അതൊക്കെ നിങ്ങൾ കണ്ടോളി, കാണാൻ പോകണ പൂരം പറഞ്ഞറിയിക്കണ്ടല്ലോ. ആ ആ അതാ വരുന്നോല്, എത്തിയല്ലോല്.
ആ കൂടുതൽ ആളുണ്ടല്ലോ. അവിടെ തണുക്കുണ്ടോ? പൊതച്ചിട്ടാ വരുന്നത്.
അത് തണുത്തിട്ടൊന്നല്ല, ഓലെ സ്റ്റൈലാണത്.
നമസ്തേ ജി.
ആ നമസ്തേ നമസ്തേ.
അല്ല ബാവാജി, ആരപ്പ പുതിയൊരാള്?
ആ, അത് ഞങ്ങൾ പരിചയപ്പെടുത്താൻ മറന്നു. പിന്നെ മൂപ്പരാണ് നമ്മളെ നാട്ടിലെ പേര് കേട്ട ഒരു മുദരിസ്. അതായത് നമ്മളെ നാട്ടിലെ ഒട്ടുമിക്ക മുടമ്മലും പണി വെക്കുന്ന ആള് മൂപ്പരാ. ഇപ്പൊ തന്നെ നമ്മളെ എതിർ സ്ഥാനാർത്ഥികളെ രണ്ട് സ്ഥാനാർത്ഥികൾക്കെതിരെ മുടമ്പ പണിച്ചിട്ട് മൂപ്പര് വന്നിട്ടുണ്ട്. അതിന്റെ ഐശ്വര്യം നമ്മൾ ഈ പ്രവർത്തനത്തെ നമുക്ക് കാണാൻ കഴിയും.
പഠിച്ച റബ്ബേ, ഞാൻ വന്ന് പെട്ടോ. ഇപ്പൊ എന്നെ പറ്റി എന്തൊക്കെ ഇപ്പൊ പറഞ്ഞുണ്ടാക്കിയാണാവോ.
എന്നാ പിന്നെ ഒരു ലോഡ് മുട്ട കൊണ്ടുവന്നിട്ട് നമ്മുടെ പാട്ടിനെ വിശ്വസിച്ചുകൂടെ?
നിങ്ങൾ എന്താ എഴുതിയത്? അമ്മാര് കുട്ടികളെ എഴുതിക്കത് ഒരുപാട് മുട്ട കൊടുക്കുന്നത് പിന്നെ താല്പര്യക്ക് ആംബുലൻസ് കൊണ്ടുവന്നാ ഒരൊറ്റ മുട്ട മതി ഉസ്താദിന്. വേറെ ഞങ്ങൾക്ക് അതൊക്കെ മൂപ്പർ ചെയ്ത് അത് നിങ്ങൾ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഹലോ, ആര്? ബാപ്പുട്ടിയോ? തന്നെ ചൊറാവോലപ്പത്.
എന്താ പ്രശ്നം? ഇത്
അത് എൻ്റെ ഒരു അയൽവാസി ബാപ്പുട്ടി, ഓ മരത്തുമ്പന്ന് വീണല്ലോ, ഒരു ഉപയോഗവും ഇല്ല. മറ്റേ പാർട്ടിയാണ് പീകയും മുറിച്ചാ മറ്റേ കളറേ വരുള്ളൂ. അത് വേണമെങ്കിലേ ആ പാർട്ടിക്കാർ നോക്കിക്കോട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യണ്ട.
കണ്ടോ, വെറുതെ അല്ല നിങ്ങളെ പാർട്ടിക്കാരെ തോൽക്കണേ. നിങ്ങൾ പാർട്ടിക്കാർ മാത്രം വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പാർട്ടി ജയിക്കുവോ? എതിർ പാർട്ടിന്നും കൂടി വോട്ട് ഇങ്ങോട്ട് വന്നെങ്കിലല്ലേ നമ്മൾ ജയിക്കുള്ളൂ. ആ, അപ്പൊ അതാ പറയും, ഇത് നമ്മളെ ഉസ്താദ് ബച്ച മുടമ്പെന്ന് കിട്ടിയ ഒരു ബർക്കത്താണ്, റഹ്മത്ത് നമ്മ കിട്ടിയിട്ടുണ്ട്. എതിർ പാർട്ടിക്കാർ പോകുന്നതിന് മുന്നേ നമ്മളെ പാർട്ടിക്കാർ എത്തണം. ഓൽക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മളെ പാർട്ടിക്കാർ ചെയ്തു കൊടുക്കണം. ഓലെ വോട്ട് ഇട്ട് മറിച്ചിടണം.
ബാവാജിന്റെ ഒരു ബുദ്ധി.
ഇതൊക്കെ എന്ത് മലപ്പുറത്തിന്റെ ബുദ്ധി നിങ്ങൾ പാലക്കാട്ടുകാർ കാണാൻ പോണുള്ളൂ.
എന്നാ പിന്നെ എതിർ പാർട്ടിക്കാർ എത്തുന്നതിന് മുമ്പ് നമ്മളവിടെ എത്തണം, നമ്മൾ നല്ലോണം സഹായിക്കണം. ഒരു കാര്യം ചെയ്യാ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എല്ലാവരും പോയി കണ്ട ആകെ പാളിക്കണേ. അപ്പൊ ഇതാരും അറിയാൻ പാടില്ല. നിങ്ങൾ അയൽവാസിൽ പറഞ്ഞ് നിങ്ങൾ പോരി. ബാക്കി കാര്യം മലപ്പുറം ബാവേറ്റു.
മിഷൻ ബാപ്പുട്ടി.
വിഷയം പാപ്പ് കിട്ടി.
പിന്നെ ഞാനും പിന്നെ അകത്ത് കയറും, നിങ്ങൾ മുറ്റത്തേക്കണം. ഒരു ഒറ്റ ഒരുത്തൻ വന്നാൽ ഉള്ളിൽ കൂടരുത് കേട്ടോ. Come on. പിന്നെ ഇത് ഞമ്മളെ കൗമാണ്, രണ്ടുപേരും തോരന്നോണ്ടിട്ടോ.
ദോർക്കേ ഞാനോ ഇച്ചി കണ്ട ലുക്കല്ലേ ഉള്ളൂ, ദോർക്കാന്നും കജ്ജൂല കേട്ടോ.
ഞാൻ തന്നെ തോൽക്കേണ്ടി വരുമോ? ഇതൊരു പഞ്ചല്ല ചങ്ങായി. ആ.
ആ എത്തുട്ടികളെ, നിങ്ങൾ ആരാ, എവിടുന്നാ?
ഇതാരങ്ങൾക്ക് അറിയില്ല, മലപ്പുറത്തിന്റെ ബുദ്ധിമാൻ രാജി, ബുദ്ധികേന്ദ്രം ബാവാജി.
ബുദ്ധികേന്ദ്രം
നിങ്ങളെ മകൻ ആക്സിഡന്റ് പറ്റിയായിട്ട് കാണാൻ വന്നാണേ.
സഹായിച്ചാ വന്നതാണ്.
ആ സഹായിച്ചാൻ വന്നാണ്.
തന്നെ മക്കളെ, എന്റെ കുട്ടി മരത്തമെന്ന് വീണ് ആകെ കിടക്കായി. എന്റെ മക്കളെ കാണാൻ വച്ച.
എവിടെ ഓന്? എവിടെ ഓന്?
ഓനവിടെ
എന്റെ കുഞ്ഞുട്ടിയെ, എനിക്ക് ഈ ഗതി വന്നല്ലോ.
കുഞ്ഞുട്ടല്ല, ബാബുട്ടി ബാബുട്ടി ബാബുട്ടി.
എന്റെ ബാബുട്ടിയെ, നമ്മൾ സങ്കടപ്പെട്ടിട്ട് കേട്ടൊന്നും കാര്യമില്ല. ഇതൊക്കെ മുഖ്യമന്ത്രി ആയേക്കണം, അതിന്റെ പ്രശ്നമാണ്. ഫുൾ ലൈഫ് ടൈം ഒരാളുള്ള ഭരണത്തിരിക്കണേ. നമ്മളെ പോലത്തെ ആൾക്കാർ നമ്മളെ പാർട്ടി കയറാനായിട്ടാണ് ഈ കണ്ട ആക്സിഡന്റ് ഒക്കെ ഉണ്ടായിക്കണത്. അറിയോ? തിരിഞ്ഞു നോക്കാൻ ഒരു മനസ്സിലുണ്ടാവില്ല നമ്മളല്ലാണ്ട്. ശരി, കാര്യങ്ങളെ നമുക്ക് വിശദമായിട്ട് സംസാരിക്കണം. ഏ എന്താ പോലെ പറ്റിയത്?
എന്റെ കുട്ടി മരത്തുമെന്ന് വീണതാണ്. ഇരുപത്തയ്യായിരം ഉറുപ്പ്യ ഇപ്പൊ ആശുപത്രിയിൽ തന്നെ അയക്കുന്നു. അത് കൊടുക്കാനും കൂടി ഞമ്മക്ക് കയ്യിലില്ല. അതന്നെ ഇപ്പൊ കടം പറഞ്ഞാണ്ടാ വന്നിരിക്കുന്നത്. ഇത് കണ്ടങ്ങള്, ഇതൊക്കെ ഓനെ മാറ്റിട്ട് എടുത്തതാണ് ഒക്കെ.
ഊഹ്, എല്ലാം കട പൊട്ടി പഞ്ചറായിക്കണല്ലോ.
അല്ല വാക്ക, നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടാ അറിയോ?
ഇതൊക്കെ പറഞ്ഞിട്ട് അപ്പൊ ഇതൊക്കെ എട്ടിന്റെ വലിപ്പം കണ്ടാലോ ചങ്ങായി എല്ലുട്ടിന്നുള്ളത്.
അല്ലമ്മ, എത്ര ഇബലൊക്കെ പാടെ വന്നിക്കുന്നത്? എന്റെ അസുഖം കാണാൻ വേണ്ടി വന്നാണോ അതോ ഇലക്ഷനായിട്ട് വന്നാണോ?
അല്ല മനെ, ഓരോ കുട്ടീനെ സഹായിക്കാൻ വന്നിക്കല്ലേ.
എന്ത് വർത്താനമാണ് ജി പറയണേ? ഇലക്ഷൻ ആയിട്ട് വന്നതാണോ? നിങ്ങളെ പേര് എത്ര ആള്? നാലാൾക്കാരോ? നിങ്ങൾ നാലാൾക്കാരും ഞങ്ങളെ പാർട്ടിക്ക് വോട്ട് ചെയ്യണ്ട, നാല് ഞങ്ങൾ നിങ്ങളെ സഹായിക്കും. എന്താ കരുതിയുണ്ട്? ഈ മനുഷ്യത്വமான സാധനമല്ലോ, അത് നമ്മളെ പാർട്ടിക്കാർക്ക് മാത്രമേ ഉള്ളൂ. ആരെ എനിക്ക് നിങ്ങൾ കാര്യം ചെയ്യും, ഇപ്പോഴല്ല, ഇനി ഇലക്ഷൻ കഴിഞ്ഞു കൂട്ടിക്കോളി, ഞങ്ങൾ തോറ്റു കൂട്ടിക്കോളി, അത് ജയിച്ചു എന്തായാലും വേണം. ഇലക്ഷൻ കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് ബുദ്ധിമുട്ട് നിങ്ങളൊന്നുകൂടി ഞങ്ങൾ സഹായിക്കുങ്ങളാ. ഹാ,
അൽഹംദുലില്ലാ, ഇമ്മാരിക്കത്തെ കുട്ടികളൊന്നും ഇപ്പൊ ഈ ദുനിയാവിൽ കാണാൻ കിട്ടൂല മക്കളെ.
എന്നാ നിങ്ങൾക്ക് വേറെ കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. നിങ്ങളിപ്പോ ഇരുപത്തയ്യായിരം റുപ്യ അറിഞ്ഞില്ലേ ഹോസ്പിറ്റൽ കൊടുക്കാനുള്ള ബില്ല് കടം പറഞ്ഞിക്കല്ലേ, അത് ഇപ്പൊ തന്നെ ആ ബില്ല് ഞങ്ങൾ കൊടുക്കാം. ഇത് മാത്രല്ല, ഇനി നിങ്ങൾ ഇലക്ഷൻ കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ വരിക്കുന്നോളി, ഞാൻ സഹായിച്ചു. മനുഷ്യത്വം നമുക്ക് വലുത് വിടാം.
ഇതാ ആ പൈസ അടച്ചു, നമ്മൾ ഹോസ്പിറ്റലിൽ അയച്ചു വിട്ടു.
പടച്ചോനെ, ഈ പൊന്നു മോനെ കാത്തോളനെ.
ആ
എന്നാ ബാബാക്ക പോയാലോ? ഇരുട്ടായില്ലേ? പ്രസ് മീറ്റില്ലേ?
ആ നമ്മ പറഞ്ഞ മാതിരി എന്താവശ്യം വന്നാലും എനി ടൈം നമ്മ അടുത്തേക്ക് വരിക. എന്നാ ഓക്കെ കേട്ടോ, ശരി വരാ.
അല്ലമ്മ, പതിനയ്യായിരം ഹോസ്പിറ്റലിൽ ബില്ലായിക്കോ. പിന്നെ എത്ര ഞങ്ങൾ ഇരുപത്തയ്യായിരം റുപ്യ പറഞ്ഞിട്ടുണ്ട്?
അതൊരോളത്തിന് ഞാനത് പറഞ്ഞതല്ലേ. ഇവരിപ്പൊ തന്നെ വന്നാണ്ട് ഉമ്മട്ടത്തിൽ കാട്ടുന്നുള്ളത് നമ്മൾ അറിഞ്ഞോ? എന്നാ പറയും വിചാരിച്ചെങ്കി ഒരു അമ്പതിനായിരം പറഞ്ഞാ മതിയായിരുന്നു.
ബാക്കി പതിനായിരം റുപ്യ ഹോസ്പിറ്റലിൽ കൊണ്ടാണ് വാങ്ങിക്കൊണ്ടോളിമ്മ കേട്ടോ. ഉം.
കുറച്ചേരായി വന്നിട്ട് ഉള്ളിക്കാൻ വിട്ടിട്ടില്ല.
ഇവിടെ നിജ ഒരു ഭൂമി കുലുക്കുണ്ടായാലും ഇവിടുത്തെ നാല് വോട്ട് കിട്ടാൻ പോണില്ല. അതൊക്കെ ബാവ ഉറപ്പിച്ച് പെട്ടിക്കാൻ കത്തിച്ചു പോണു. തൽക്കാലം ഇജ്ജ് വിട്ടോ.
ഹും. ഞാൻ ഇവിടെ വോട്ട് പിടിച്ചാൻ വന്നൊന്നല്ല, നിങ്ങൾ ചെയ്തൊരു മണ്ടത്തരം അത് നിങ്ങൾ അറിയിക്കണം തോന്നി, അതിനു വേണ്ടി വന്ന.
മണ്ടത്തരേ ബാവക്കേ, എന്താ ഈ ആട്ടും കൂട്ടം പറയണേ?
വെറുതെ അല്ല നിങ്ങൾ മണ്ടന്മാരാന്ന് പറയണേ. നിങ്ങളിപ്പോ ചാണകം തിന്നണമെന്ന് എനിക്ക് ഉറപ്പായി. കാരണം ഒരു വോട്ടിന് ഇറങ്ങുമ്പോൾ മിനിമം ഒരു വോട്ട് ലിസ്റ്റെങ്കിലും പരിശോധിക്കണം. ഈ പെരയിൽ ഒറ്റ വോട്ടില്ലെങ്ങന്മാരെ നിങ്ങളെ കായും നേരം പോയി.
അല്ല ബാവാജി, പ്ലാൻ ബിയും പൊട്ടിയല്ലോ.
എന്റെ ഇരുപത്തയ്യായിരം.